നമസ്കാരം. ആറായിരം വിമാനങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ വലിപ്പം മനസ്സിലാക്കണമെങ്കിൽ ഒരു വിമാന കമ്പനി എത്ര വിമാനം ഹോൾഡ് ചെയ്യുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ എയർ ഇന്ത്യക്ക് ആകെ നൂറ്റി എൺപത്തൊൻപത് വിമാനങ്ങളെ ഉള്ളൂ എന്നാണ് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട്. നൂറ്റി എൺപത്തൊൻപത് വിമാനങ്ങൾ കൊണ്ട് ലോകം മുഴുവൻ ഓടാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത് എമിറേറ്റ്സിന് ഇരുന്നൂറ്റി എഴുപത് വിമാനങ്ങളും ഖത്തർ എയർവേസിന് ഇരുന്നൂറ്റി അറുപത് വിമാനവും ഉണ്ടെന്നാണ്. പക്ഷേ ഇൻഡിഗോയ്ക്ക് നാനൂറ്റി മുപ്പത്തിനാല് വിമാനമുണ്ടെന്ന് കേട്ടപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം ഖത്തറും എമിറേറ്റ്സും ലോകം മുഴുവൻ ഓടുന്ന വിമാനങ്ങളാണ്. അങ്ങനെയാണ് ഇൻഡിഗോയ്ക്ക് ഇതിന് ഇരട്ടി വിമാനങ്ങൾ വരുന്നതെന്ന് എനിക്ക് നിശ്ചയമില്ല. പക്ഷേ എന്തായാലും ഇത്രയുമൊക്കെയാണ് ഒരു വിമാന കമ്പനിക്കുള്ള വിമാനങ്ങൾ. അപ്പോൾ ആറായിരം വിമാനങ്ങൾ, എയർക്രാഫ്റ്റുകൾ ഒരുമിച്ച് നിലത്തിറക്കേണ്ടി വരുന്ന സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. അതാണ് ഇന്നലെ സംഭവിച്ചത്. നമ്മുടെ പത്രങ്ങളിലൊന്നും ആ വാർത്ത ഞാൻ കണ്ടില്ല. ലോകമെമ്പാടുമുള്ള ആറായിരം വിമാനങ്ങൾ അടിയന്തരമായി ലാൻഡ് ചെയ്യിപ്പിച്ചു. ഓടരുതേ എന്ന് നിർദ്ദേശം കൊടുത്തു. എയർബസിൻ്റെ മുന്നൂറ്റി ഇരുപത് എന്ന വിമാനം, അതിന് വലിയ സാങ്കേതികമായ കുഴപ്പമുണ്ട്, അത് പറന്നാൽ അപകടമുണ്ടാവും എന്ന് ഈ കമ്പനി തന്നെ അർജന്റായിട്ട് അലേർട്ട് ചെയ്യാണ്. അതിനെ പറയുന്നത് എ ഒ ടി എന്നാണ്, അലേർട്ട് ഓപ്പറേഷൻ ട്രാൻസ്മിഷൻ എന്നാണ്. മുന്നൂറ്റി ഇരുപത് എന്ന വിമാനം അപകടമുണ്ടാക്കും, അതുകൊണ്ട് അടിയന്തരമായി ആ വിമാനങ്ങളെല്ലാം നിലത്തിറക്കണമെന്ന് പറഞ്ഞപ്പോൾ ലോകത്തെല്ലായിടത്തുമായി ഏതാണ്ട് ആറായിരം വിമാനങ്ങൾ നിലത്തിറക്കി. ഇന്ത്യൻ വിമാന കമ്പനിയായ ഇൻഡിഗോയുടെ ഭൂരിപക്ഷം വിമാനങ്ങളും എയർബസ് മുന്നൂറ്റി ഇരുപതാണ്. അതുകൊണ്ട് ഇന്നലെ ഇൻഡിഗോയിൽ യാത്ര ചെയ്ത മിക്കവരും തന്നെ കഷ്ടപ്പെട്ടു. അടിയന്തരമായി തന്നെ എല്ലാ വിമാനങ്ങളും നിലത്തിറക്കി. വിമാനത്തിനൊരു അടിയന്തര software അപ്ഡേറ്റ് ഉണ്ട്. ആ software അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ വിമാനം ആകാശത്തിന് മുകളിലൂടെ പറക്കുമ്പോൾ, അതായത് പ്രത്യേകിച്ച് വലിയ ഉയരത്തിൽ പറക്കുമ്പോൾ സൗരക്കാറ്റുണ്ടായാൽ വിമാനം അപകടത്തിൽപ്പെടും എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. സോളാർ സ്റ്റോം എന്ന് പറയുന്നൊരു സൗരക്കാറ്റ് പലപ്പോഴും സൂര്യനിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന ഒരു പ്രത്യേകതരം രശ്മികളാണ്. സൂര്യൻ ഇടയ്ക്കിടെ അത് പുറത്തേക്ക് വിടും. അതാണ് സൗരക്കാറ്റെന്ന് പറയുന്നത്. നമ്മുടെ ഭൂമി അത് കാര്യമായി ബാധിക്കാറില്ല. പക്ഷേ സൗരക്കാറ്റുണ്ടായാൽ ആകാശത്തിൻ്റെ ഒരു പ്രത്യേക ദൂരത്തിൽ വിമാനമുണ്ടെങ്കിൽ ആ വിമാനം അപകടത്തിൽപ്പെടും എന്ന് മനസ്സിലാക്കുകയാണ്. എയർബസിന് മുന്നൂറ്റി ഇരുപത് എന്ന വിമാനം നിർമ്മിച്ചിരിക്കുന്നത് സൗരക്കാറ്റിനെ അതിജീവിക്കാനോ കൈകാര്യം ചെയ്യാനോ കഴിയുന്ന പരുവത്തിലല്ല. അതിൻ്റെ തെളിവ് അവർ കണ്ടെത്തിയത് കഴിഞ്ഞ ഒക്ടോബർ മാസം മുപ്പതാം തീയതി ഉണ്ടായ ഒരു അപകടത്തിന്റെ പശ്ചാത്തലത്തിലാണ്. മെക്സിക്കോയിൽ നിന്നും അമേരിക്കയിലെ ന്യൂവാർക്ക് വിമാനത്താവളത്തിലേക്ക് പറന്നു പോവുകയാണ് ജെറ്റ് ബ്ലൂ എന്ന വിമാന കമ്പനിയുടെ വിമാനം.
ഈ വിമാനം പറന്നു പോകുന്നതിനിടയിൽ ആകാശത്ത് വെച്ച് ഏതാണ്ട് മുപ്പത്തി അയ്യായിരം അടി ഉയരത്തിൽ വെച്ച് പൊടുന്നനെ അകാരണമായി താഴേക്ക് പോരുകയാണ്. വിമാനം നമുക്കറിയാം, ഈ ഫ്രീ ഫാൾ എന്ന് പറയുന്ന പ്രക്രിയ, അതായത് വിമാനം പറന്നു പോകുന്ന ആ അവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് നിയന്ത്രണം പോയിട്ട് വിമാനം താഴേക്ക് പോകുന്നൊരു സാഹചര്യം ഇടയ്ക്ക് സംഭവിക്കാറുണ്ട്. അതൊക്കെ നമ്മൾ തിരിച്ചറിയുമ്പോഴേക്കും നമ്മുടെ ഉള്ളിലൊരു കാളലുണ്ടാവുമ്പോഴേക്കും കൺട്രോളിൽ വരും. ഈ എയർ ഗട്ടറുകളിലൊക്കെ വിമാനം വീഴാറുണ്ട്. വിമാനം പറന്നു പോകുന്നതിനിടയിൽ പെട്ടെന്നൊന്ന് താഴേക്ക് പതിക്കുന്നത് പതിവാണ്. അതൊന്നും വലിയ കുഴപ്പമില്ല. പക്ഷേ ഈ വിമാനം പതിച്ചത് ഇരുപത്തയ്യായിരം അടി താഴേക്കാണ്. പതിന മുപ്പത്തയ്യായിരം അടി മുകളിലൂടെ പോയിക്കൊണ്ടിരുന്ന വിമാനം പൊടുന്നനെ ഇരുപത്തയ്യായിരം അടി താഴേക്ക് ഫ്രീ ഫാൾ ചെയ്തു. ആലോചിച്ച് നോക്കുക, വിമാനത്തിലിരിക്കുന്ന യാത്രക്കാരുടെ അവസ്ഥ. ആ പതിനായിരം അടി കൂടി ബാക്കിയുള്ളപ്പം വിമാനത്തിൻ്റെ കൺട്രോൾ തിരിച്ചു കിട്ടി. ആ കൺട്രോൾ തിരിച്ചു കിട്ടിയില്ലായിരുന്നെങ്കിൽ ആ വിമാനം ഫ്രീ ഫാൾ നിലത്തേക്ക് വന്ന് വീണ് തകർന്നു പോകുമായിരുന്നു. ഒരു എഞ്ചിൻ കുഴപ്പവുമില്ലാത്തൊരു വിമാനം പെട്ടെന്ന് ഫ്രീ ഫാളിലൂടെ താഴേക്ക് പോരുക. സാധാരണ വിമാന അപകടങ്ങൾ ഉണ്ടാവുന്നത് എഞ്ചിൻ തകരാറ് മൂലം വിമാനത്തിൻ്റെ പ്രവർത്തനം നിലയ്ക്കുന്നതാണ്. നമുക്കറിയാം, ഏറ്റവും ഒടുവിൽ അഹമ്മദാബാദിൽ അടക്കമുള്ള വിമാനങ്ങൾ സംഭവിക്കുന്നത്. എന്നാൽ പെട്ടെന്ന് വിമാനത്തിൻ്റെ നിയന്ത്രണം പോയി വിമാനം താഴേക്ക് പോരുന്നു. വിമാനത്തിന് കാര്യമേ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇരുപത്തയ്യായിരം അടി തുടർച്ചയായി താഴേക്ക് വീണു. ആ വീഴ്ചയിൽ വിമാനത്തിലെ യാത്രക്കാരായ പതിനഞ്ച് പേർക്ക് പരിക്ക് പറ്റി. വിമാനം ആകാശത്തു നിന്ന് താഴേക്ക് പോന്നാൽ ആ വിമാനത്തിലുള്ള യാത്രക്കാർക്ക് പരിക്ക് പറ്റുന്ന അത്ഭുതമൊന്നുമില്ല. പലപ്പോഴും യാത്ര ചെയ്യുന്നവർക്കറിയാം, പെട്ടെന്നൊരു കാളിച്ച ഉണ്ടാവും, ചങ്കിനൊരു കാളിച്ച ഉണ്ടാവും, നമുക്ക് ഏതാണ്ടൊരു ഫീൽ ഉണ്ടാവും വിമാനം അല്പം താഴേക്ക് പോന്നാൽ. അങ്ങനെ ഇരുപത്തയ്യായിരം അടി പോരുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. വിമാനം അങ്ങ് ഭൂമി, നമുക്ക് ആളുകൾക്ക് ജനാലയെക്കൂടെ നോക്കുമ്പോൾ കര കാണാം. പതിനായിരം അടി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് നന്നായിട്ട് കാണാം. ഇരുപത്തയ്യായിരം അടിയിൽ പോകുമ്പോൾ പോലും പലപ്പോഴും നമുക്കറിയാം, പതിനായിരം അടിയുടെ മുകളിൽ വരുമ്പോൾ നമുക്ക് ഭൂപ്രദേശം മുഴുവനായി കാണാം. കടലാണെങ്കിൽ കടൽ കാണാം, കെട്ടിടങ്ങളാണെങ്കിൽ കെട്ടിടങ്ങളാണെങ്കിൽ കെട്ടിടം കാണാം. ആ യാത്രക്കാരൊക്കെ എന്തൊരു മരണവെപ്രാളത്തിലൂടെ കടന്നുപോയി കാണും. ഇതാ തങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു, ഭൂമിയിലേക്ക് വീഴുന്നു. ആ വീണപ്പോൾ തങ്ങൾക്കിനി ജീവനില്ല. ആ സെക്കൻഡുകളൊന്ന് ആലോചിച്ച് നോക്കൂ, തങ്ങളുടെ ജീവൻ അവസാനിക്കാൻ പോകുന്നു എന്ന് അവർ ആത്മാർത്ഥമായി വിശ്വസിച്ച നിമിഷങ്ങളായിരുന്നത്. എന്തായാലും പതിനായിരം അടിയിൽ വെച്ച് വിമാനത്തിന് നിയന്ത്രണം തിരിച്ചു കിട്ടി. പത്ത് പതിനഞ്ച് പേർക്ക് പരിക്കേറ്റു. വിമാനം അടുത്തുള്ളൊരു വിമാനത്താവളത്തിൽ ഇറക്കി. അതിനുശേഷം നടത്തിയ പരിശോധനയിലാണ് ഈ ഞെട്ടിക്കുന്ന കണ്ടെത്തലിലേക്ക് എത്തുന്നത്. വിമാനത്തിന്റെ സോഫ്റ്റ്വെയറിന് തകരാറുണ്ട്. ആ സോഫ്റ്റ്വെയറിന് സോളാർ സ്റ്റോമിനെ അതിജീവിക്കാനുള്ള ശേഷിയില്ല. ഇത് തിരിച്ചറിഞ്ഞ് ഇന്നലെ തന്നെ അടിയന്തരമായി എല്ലാ എയർബസിന്റെ മുന്നൂറ്റി ഇരുപത് വിമാനങ്ങളോടും പറഞ്ഞു, നിങ്ങൾ അടിയന്തരമായി ലാൻഡ് ചെയ്യൂ. ഈ software അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ വിമാനം പറപ്പിക്കാവൂ. ഈ software അപ്ഡേഷൻ ഒരുപാട് സമയം വേണ്ട പണിയൊന്നുമല്ല.
പക്ഷേ ഈ സുരക്ഷ ഇല്ലാതായിരുന്നു നമ്മുടെ ഇൻഡിഗോയുടെ അടക്കമുള്ള വിമാനങ്ങൾ ഇതുവരെ പറന്നിരുന്നത്. ഈ സൗരക്കാറ്റ് അവരുടെ മേൽ വരാതിരുന്നത് കൊണ്ട് ആരും അറിഞ്ഞില്ല എന്ന് മാത്രം. വാസ്തവത്തിൽ ഭയപ്പെടുത്തുന്നൊരു വിവരമാണ്. ആറായിരത്തോളം വിമാനങ്ങൾക്ക് ഞൊടിയിടയിൽ പ്രവർത്തനം നിർത്തിവെക്കേണ്ടി വന്നു. വിമാന ഗതാഗതത്തെ തന്നെ ഗൗരവമായി ബാധിച്ച വിഷയമായി മാറി. പെട്ടെന്ന് തന്നെ തുടർന്ന് പറന്നു. പക്ഷേ മൊത്തത്തിൽ റൂട്ടിന് കുഴപ്പമുണ്ടായി. വിമാനങ്ങൾക്കുണ്ടാകുന്ന പരിക്കുകളൊക്കെ ലോകത്തിന് മുഴുവൻ ചർച്ചയാണ്. കാരണം ലോകത്ത് ഏതാണ്ട് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വിമാന നിർമ്മാണ കമ്പനികളുണ്ടെങ്കിലും വിമാനങ്ങളുടെ എൺപത് ശതമാനവും നിർമ്മിക്കുന്നത് ബോയിങ്ങും എയർബസുമാണ്. അമേരിക്കൻ കമ്പനിയായി ബോയിങ് നിർമ്മിച്ച വിമാനമാണ് നമ്മുടെ അഹമ്മദാബാദിൽ തകർന്നത്. എഞ്ചിൻ തകരാറ് മൂലം തകർന്നു. ബോയിങ്ങിന് കുഴപ്പമാണെന്ന് ആരും പറയാൻ സമ്മതിക്കുന്നില്ല. ഇപ്പോഴും അതിൻ്റെ അപകട കാരണം ദുരൂഹമാണ്. അതൊരു പൈലറ്റിന് തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. കാരണം ബോയിങ് വിമാനത്തിന് എഞ്ചിൻ തകരാറുണ്ടെന്നറിഞ്ഞാൽ അവരുടെ വിമാനം മുഴുവൻ പിൻവലിക്കേണ്ടി വരും, അവരുടെ കച്ചവടത്തെ ബാധിക്കും. ഇപ്പോൾ തന്നെ അവർക്ക് കിട്ടുന്ന ഓർഡറുകൾ പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ആ വിമാന കമ്പനി രക്ഷിക്കാൻ വേണ്ടി എന്താണ് അപകട കാരണമെന്ന് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വിമാന കമ്പനിയാണ് എയർബസ്. ആ എയർബസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. നമ്മളൊക്കെ ലോകത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്ന വിമാനങ്ങളെ നമ്മൾ വിശ്വസിക്കുകയാണ്. അവയുടെ സുരക്ഷയ്ക്ക് ഇങ്ങനത്തെ കുഴപ്പങ്ങളുണ്ട് എന്ന് തിരിച്ചറിയുമ്പോൾ ഞെട്ടാതിരിക്കാൻ എങ്ങനെ പറ്റും? ആറായിരം വിമാനങ്ങൾ ഒറ്റയടിക്ക് ഗ്രൗണ്ട് ചെയ്തിരിക്കുന്നു. ആ വിമാനങ്ങളാണ് ശരിയാക്കി software അപ്ഡേഷൻ നടത്തി പറന്നിരിക്കുന്നത്. ബ്ലൂ ജെറ്റിൻ്റെ വിമാനം അപകടത്തിൽപ്പെടുന്നത് വരെ ഒരു സൗരക്കാറ്റ് ഈ വിമാനങ്ങൾക്ക് മേൽ ആഞ്ഞടിക്കാതിരുന്നത് കൊണ്ട് തലനാരിഴയ്ക്ക് നമ്മൾ രക്ഷപ്പെട്ടതായിരുന്നു. ലോകത്തിത്തരം എന്തെല്ലാം വിചിത്ര സംഗതികൾ സംഭവിക്കുന്നു. ഭാഗ്യത്തിന് നമ്മൾ രക്ഷപ്പെടുന്നു എന്ന് മാത്രം.